നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര ജഗദ്ഗുരു ശ്രീ ശ്രീ പരമഹംസ യോഗാനന്ദർ ആദ്യമായി യോഗവിദ്യ പഠിപ്പിക്കാനായി ആരംഭിച്ച ബ്രഹ്മചര്യ വിദ്യാലയത്തിലേക്കാണ്. വിശ്വപ്രസിദ്ധമായ റാഞ്ചിയിലെ യോഗദ സത്സംഗ് സൊസൈറ്റിയുടെ ആശ്രമം ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഈ റാഞ്ചിയിലെ ആശ്രമം ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമായി അദ്ദേഹം തൻ്റെ ദൗത്യം തുടങ്ങിയത് നമ്മളിപ്പോൾ പോകുന്ന ഈ സ്ഥലത്ത് നിന്നും ആണ്. ഞങ്ങൾ ജാർഖണ്ഡിലെ റാഞ്ചി ആശ്രമത്തിൽ നിന്നും ട്രെയിൻ മൂലം ബംഗാളിലെ അസൻസോൾ എന്ന സ്റ്റേഷനിൽ എത്തി. ഈ അസൻസോൾ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് നമ്മുടെ പരമഹംസ യോഗാനന്ദർ ആദ്യമായി യോഗവിദ്യ പഠിപ്പിക്കാനായി ആരംഭിച്ച ദിഹീക്ക എന്ന് പറയുന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇന്ന് നമുക്ക് ദിഹീക്ക ധ്യാന കേന്ദ്രം കാണാൻ സാധിക്കും. വരൂ, നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ശ്രീ ശ്രീ പരമഹംസ യോഗാനന്ദർ തൻ്റെ മിഷൻ ആദ്യമായി തുടങ്ങിയ സ്ഥലമാണ്. അതായത് ഒരു ആറ് കുട്ടികളെ വെച്ചിട്ട് ബ്രഹ്മചര്യ വിദ്യാലയം തുടങ്ങിയ സ്ഥലമാണിത്. ദിഹീക്ക എന്ന് പറയുന്ന സ്ഥലമാണ്. ദിഹീക്ക എന്ന് പറയുന്നത് ബംഗാളിൻ്റെ ഒരു ഗ്രാമത്തിനുള്ളിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്നും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തുടങ്ങിയ ശേഷം പതിനെട്ടിലോട്ട് റാഞ്ചിയിലെ രാജാവ് സ്ഥലം കൊടുക്കുകയും അവിടെ ഒരു വലിയ ഇതിലോട്ട് ഇന്ന് കാണുന്ന അമേരിക്കയിലുള്ള S R F headquarters ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും തുടക്കം ഇവിടെ നിന്നായിരുന്നു ആദ്യമായി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ശ്രീ ശ്രീ പരമഹംസ യോഗാനന്ദർ ഈ ഈ ആശ്രമം നടത്തിയിരിക്കുക. ഇവിടെ ഒരു വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു. ആ കാലങ്ങളിൽ യോഗാനന്ദ സ്വാമി കുളിച്ചിരുന്ന കുളവും മറ്റുമാണ് നമ്മളിതാ ഇവിടെ കാണുന്നത്. ഇതൊന്നും റാഞ്ചിയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ നിന്ന് മാറിയ ശേഷമാണ് റാഞ്ചിയിലോട്ട് പോയി ഇത്ര വലിയ നിലകളിലോട്ട് എത്തിയത്. ആദ്യമായി തുടങ്ങിയ സ്ഥലം ഇവിടെയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ചെറിയൊരു ഓലപ്പുര പോലെ കെട്ടിയാണ് ആദ്യമായി പരമഹംസ യോഗാനന്ദർ ഇവിടെ ആശ്രമം ആരംഭിക്കുന്നത്. ഒരു നാലോ അഞ്ചോ ആറ് കുട്ടികളെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ബ്രഹ്മചര്യ വിദ്യാലയം ആരംഭിക്കുന്നത്. അതിനുശേഷം റാഞ്ചിയിലോട്ട് പോയി, പിന്നെ സ്റ്റേറ്റ്സിലോട്ട് പോയി, ഇന്ന് കാണുന്ന O S S, S R F headquarters എല്ലാം നടന്ന് പിന്നെയുള്ള കാലഘട്ടത്തിലാണ്. പക്ഷേ ആദ്യമായി തുടങ്ങിയ സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അദ്ദേഹം കു-, കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ദാ ഇവിടെ കാണുന്ന ഈ സ്ഥലത്ത് ഇവിടെ ഒരു ടവർ ഉണ്ടായിരുന്നു. ആ ടവറിനുള്ളിൽ വന്ന് ഡെയിലി ദിവസവും അതിനകത്ത് വന്നിരുന്ന് ധ്യാനം ചെയ്യുക പതിവായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇത്രയും മാറി അമേരിക്കയിലോട്ടൊക്കെ പോവുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലോട്ട് എത്തിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന റിച്ചാർഡ് റൈറ്റ് എടുത്ത ഫോട്ടോയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. തിരിച്ചിതേ സ്ഥലത്ത് വരികയും ആ ടവർ ഇരുന്ന സ്ഥലത്ത് വന്നിരുന്ന് ധ്യാനിക്കുകയും ചെയ്തു. ആ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഒ Yss ഈ സ്ഥലം വാങ്ങുകയും ആ ഇടിഞ്ഞു പോയ ടവർ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇതായി കാണുന്ന ഈ ഗോപുര മോഡലുള്ള ഇങ്ങനെ പുതിയ നിർമ്മിതി ഉണ്ടാക്കിയെടുക്കുകയും ഇന്ന് ഈ ആശ്രമമൊക്കെ പണിതെടുക്കുകയും ചെയ്തത്. വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലം തന്നെയാണ്. Ranchi ashram പോലെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് വെസ്റ്റ് ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന ദിഹിക്കയിലെ ഒ Yss ആശ്രമം. ശ്രീ ശ്രീ പരമഹംസ യോഗാനന്ദർ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് കുളിച്ചിരുന്ന കുളമായിരുന്നു ഇത്. ഇവിടെ നിന്ന് കുളിച്ചിരുന്നു. ഇന്ന് കുറേ ഇവിടെ നവീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ പടിക്കെട്ടുകളെല്ലാം തന്നെ അതുപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ പഴയ പടിക്കെട്ട് അങ്ങനെ തന്നെ വെച്ച് സൈഡിൽ ചെറുതായിട്ട് പണി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദം തൊട്ട സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം തന്നെ. ഒരു വർഷക്കാലം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
Paramahansa യോഗാനന്ദരുടെ പാതയിലൂടെ എന്നുള്ള ഈ ഒരു സീരീസിൽ ഓരോ വീഡിയോകളായിട്ട് വരുന്നുണ്ട്. ഈ പരമ്പര എല്ലാവരും തന്നെ കാണുക, വളരെ ഉപയോഗപ്രദമുള്ളതായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്നതാണ്.